വീടില്ലാത്തവര് വഴിയിൽ അലയുന്നു. സ്വർഗത്തിൽ വാസം കണ്ടെത്താത്തവര് ഈ ലോകത്തിൽ അലയുന്നു. ഈ വീട് ഈ ഈ ലോകത്തിലെ ഭൂമിയും വീടുമില്ലാത്തവന് തെരുവോരങ്ങളിൽ അലയുന്നു. സ്വർഗത്തിലൊരു വീട് കണ്ടെത്തിയിട്ടില്ലാത്തവൻ പല ആരാധനാലയങ്ങൾ അലഞ്ഞ് ആ വീട് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് യാചകനെ പോലെ ദൈവസന്നിധിയിൽ കഴിയുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ദൈവം വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും വേണ്ടി സ്വർഗത്തിൽ മനോഹരമായിരിക്കുന്ന വീടുകൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. ആ ഭവനത്തിലേക്ക് നിങ്ങൾക്കൊന്ന് പ്രവേശിക്കാൻ മനസ്സുണ്ടെങ്കിൽ ആ ഭവനം സൗജന്യമാണ്. പ്രിയപ്പെട്ട, അത് മനുഷ്യന്റെ കൈപ്പണിയല്ല, ദൈവം തന്നെ അടിസ്ഥാനമിട്ടതും ശില്പിയായിട്ട് നിർമ്മിച്ചതുമായിരിക്കുന്ന ആ മനോഹരമായിരിക്കുന്ന ഭവനം വിശ്വസിക്കുന്ന ഏവർക്കും സൗജന്യമാണ്, ഒരിക്കലും തീർന്നു പോകാത്തതാണ്. അവിടെ നിങ്ങളെ ആരും ആട്ടി പായിക്കത്തില്ല. അവിടെ വാടകയില്ല, അവിടെ അത് നിങ്ങളുടെ സ്വന്തമാണ്. ആ ഇമ്പകരമായിരിക്കുന്ന പറുദീസയിലേക്ക് എന്നേക്കും ജീവിക്കുവാൻ സുവിശേഷം നിങ്ങളെ വിളിക്കുകയാണ്. ആകിയാൽ ആ ഭവനത്തിലേക്ക് നമുക്ക് കടന്നു പോകാൻ കഴിയാത്തത് എന്താണ്? നമ്മുടെ പാപമാണ്, ദൈവത്തിനോടുള്ള ശത്രുത്വമാണ്. അപ്പോൾ നമ്മുടെ പാപനിമിത്തം മാത്രമേ നമ്മൾ ആ ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ കഴിയാതിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഭൂമിയിൽ എണ്ണൂറ്റി അമ്പത് കോടി ജനങ്ങളുണ്ട്. ഈ എണ്ണൂറ്റി അമ്പത് കോടി ജനങ്ങൾക്കും വേണ്ടിയും ദൈവം ഭവനം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ചിലർ പ്രവേശിക്കുന്നു, ചിലർ പ്രവേശിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ചിലരെ പ്രവേശിപ്പിക്കുകയും ചിലരെ തള്ളിക്കളയുകയും ചെയ്തൊന്നും അല്ല. നമ്മളത്രേ ദൈവത്തെ തള്ളിക്കളഞ്ഞത്. ദൈവം നമ്മളെ തള്ളിക്കളയുന്നില്ല, അവൻ നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്നതുമില്ല. നമ്മളത്രേ അവനിൽ നിന്ന് അകന്നു പോയത്, നമ്മളത്രേ അവനെ തള്ളിക്കളഞ്ഞത്.